ഈ ചെറുക്കൻ പറയുന്നത് പോലെ തന്നെ അച്ഛൻ നടന്നു വന്നു അതിനകത്തിരുന്നു എന്നാണ് എല്ലായിടത്തും പറയുന്നത്. പക്ഷേ നടക്കാനുള്ള സാധ്യതയില്ല. കാര്യം 2 വർഷമായിട്ട് ഇയാൾ കിടപ്പ് രോഗിയാണ്.
പുള്ളി കിടപ്പ് രോഗിയായിരുന്നു.
നടക്കാൻ വയ്യാത്ത ഒരാളെങ്ങനെ നടന്നു വന്നതിനകത്തിരിക്കും?
നാട്ടുകാർ മൊത്തവും ഇവർക്ക് എതിരെ സംസാരിക്കുമ്പോൾ ഇവര് നാലുപേരും കൂടിയിരുന്ന് നാട്ടുകാരെ കുറിച്ച് പറയുകയാണ്. നാട്ടുകാർക്ക് സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല, മുസ്ലിം തീവ്രവാദികളാണ്, അപ്പുറത്ത് ഹിന്ദു തീവ്രവാദികളാണ് എന്നൊക്കെ പറയുന്നു. എന്തുകൊണ്ട് സ്വന്തം പെങ്ങളെ അല്ലെങ്കിൽ പെങ്ങളുടെ വീട്ടുകാരെ അറിയിച്ചില്ല? ഗോപൻ സ്വാമിയുടെ പെങ്ങളുടെ വീട്ടുകാരെ എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുന്നത്
അവർക്ക് എന്തായാലും ഒന്ന് അവസാനമായി ഒന്ന് കാണണമെന്നുണ്ടാവില്ല.
കാണുന്നത് തന്നെ അവര് ക്രിസ്ത്യാനി, ഒന്ന് സത്യ ക്രിസ്ത്യാനിയാണ്. അവരെയൊക്കെ വിളിച്ച് നിൽക്കുമ്പോ ഇവിടെ അവരെ മുഹൂർത്തം തെറ്റിയാണ്.
അവര് ക്രിസ്ത്യാനികളാ, അവരൊക്കെ വന്നു കഴിഞ്ഞാൽ മുഹൂർത്തം തെറ്റിപ്പോവും, അതുകൊണ്ടാണ് മരണവിവരം അറിയിക്കാതിരുന്നത്, അതായത് സമാധി വിവരം അറിയിക്കാതിരുന്നത്. അമ്മ പറയുന്നു സമാധി ആയതിനു ശേഷം അച്ഛനെ വിളിച്ചു കൊണ്ടുവന്ന് കാണിച്ചു എന്നാണ് മകൻ പറഞ്ഞത്. അമ്മ പറയുന്നു സമാധി ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മകൻ വന്ന് അമ്മേനെ വിളിക്കുന്നു. അവിടെ വന്നപ്പോ അച്ഛൻ ആദ്യമേ പറയുന്നു അച്ഛൻ ഇരുന്നങ്ങ് സമാധി ആവുന്നു, അത് കാണുന്നു, ദേഹത്തെല്ലാം ചൂടുണ്ടായിരുന്നു, തണുത്തിട്ടില്ലായിരുന്നു ബോഡി എന്ന് പറയുന്നു. നേരെ തിരിച്ച് രണ്ടാമത് വീണ്ടും അവരോട് ചോദിക്കുമ്പോ അവർ പറയുന്നു സമാധിയായി, എന്റെ മകന്റെ തലയിൽ കയ്യും വെച്ച് അങ്ങനെ സമാധിയായി പോയി എന്നാണ്.
സമാധിയാവുന്ന സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്ന ആരെയും വിളിച്ചില്ല.
സമാധിയായി 11:30-ക്ക് ശേഷം ഞാൻ അമ്മയെയും എൻ്റെ വൈഫിനെയും കൊണ്ടുവന്ന് തൊഴിയിപ്പിച്ചിട്ട് ഉടങ്ങ അങ്ങ് പറഞ്ഞു വിട്ട്.
വന്നപ്പോൾ ജീവനുണ്ടാവും.
അവർ കണ്ടു. ഇല്ല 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 ഇല്ല.
അവർ വന്നപ്പോൾ
അപ്പൊ സമാധിയായി അച്ഛൻ. കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനും എവളും പോറ്റിയായ മോനും കറക്റ്റ് സമാധിയായി കണ്ടു.
അനിയൻ ഇത് സമാധിയാവുന്നതെല്ലാം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനിയൻ്റെ അടുത്ത്.
രാജസേനൻ.
ശരി.
അമ്പലവും അമ്പലകാര്യങ്ങളും പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നെങ്കിലും പുള്ളിയുടെ മെയിൻ തൊഴിൽ ചുമട്ട് തൊഴിലാളി എന്നുള്ളതായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് വിളിപ്പേരുണ്ടാക്കി ഗോപൻ സ്വാമി ആയതാണ് എന്നും നാട്ടുകാർ പറയുന്നു. ഈ അമ്പലത്തെക്കുറിച്ച് പറയുവാണെങ്കിലും നാട്ടുകാർക്ക് അത്ര മതിപ്പില്ല.
വന്നത്
ഇവിടെ ഈ രാത്രി കാലങ്ങളിലാണ് പൂജയും മറ്റും നടക്കുന്നതെന്നാണ്.
രാത്രി ഞാൻ എൻ്റെ അച്ഛൻ പറയാറുണ്ട്, അച്ഛൻ മരിച്ചുപോയി.
രാത്രി 12.
അപ്പോൾ പുള്ളിക്കാരന് അച്ഛൻ പറയാറുണ്ട് അയാൾക്ക് രാത്രിയിലാണ് പൂജയെന്ന്. ഇപ്പോൾ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, ഇന്നലെ മിനിഞ്ഞാന്നാണ് അറിഞ്ഞത്, പുള്ളിക്കാരൻ കുറേ കാലം കൊണ്ട് കിടപ്പിലായിരുന്നുകൊണ്ട് ആ കിടക്കയിൽ തന്നെയാണ് മൂത്രം ഒഴിക്കുന്നതും മലം പോകുന്നതും എല്ലാം അങ്ങനെയാണെന്ന്.
ഗോപൻ സ്വാമി മരിച്ചപ്പോ എടുത്തുകൊണ്ട് അവിടെ ഇരുത്തിയിട്ട് സമാധിയായെന്ന് പറഞ്ഞതായിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ഒരു പക്ഷം ഉണ്ട്. കാരണം തുറന്നു നോക്കുമ്പോ സാധാരണ മരണമാണെങ്കിൽ പോലീസിന് എട്ടിന്റെ പണി കിട്ടും. കൊലപാതകം ആണ് എന്ന് പറഞ്ഞിട്ടാണ് തുറക്കുന്നതെങ്കിലും സാധാരണ മരണമാണെങ്കിൽ പിന്നെ ഈ പറയുന്ന നാട്ടുകാരുൾപ്പെടെ നിയമത്തിനും നിയമവ്യവസ്ഥതയ്ക്കുമെതിരെ തിരിയും. കാരണം സമാധി എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഇപ്പം മാർഗങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ഗുണം ആ വീട്ടുകാർക്കുള്ളതെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ച് ഇവർക്ക് മാർക്കറ്റ് ചെയ്യാം. ഗോപൻ സ്വാമി സമാധിയായി, അതുകൊണ്ട് അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു അമ്പലം എന്നുള്ള രീതിയിൽ വ്യക്തമായി ഇവർക്ക് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. എന്നാളേലും ഇക്കാലത്തും ഇത്രയും വിഡിതങ്ങളും കാര്യവിവരമില്ലായ്മയും പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ളത് അത്ഭുതമാണ്.